എപ്പെട്ടി പോലീസ് സ്റ്റേഷനു മുന്നിൽ സംസ്ഥാനപാതയോരത്ത് പ്രവർത്തിക്കുന്ന എരുമപ്പെട്ടി കുടുംബശ്രീ പിങ്ക് കഫേ കാരവാൻ മാറ്റണമെന്ന് ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ ഉത്തരവിട്ടുപെട്ടി പഞ്ചായത്തംഗം എം സി ഐജു ഹൈക്കോടതിയിൽ നൽകിയ റിട്ട് ഹർജിയിൽ ജനുവരി രണ്ടായിരത്തി വിധിന്യായം പാലിച്ചാണ് ഉത്തരവ് കുന്നംകുളം ഭൂരേഖാ തഹസിൽദാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും പൊതുജനങ്ങളുടെയും സ്കൂൾ കുട്ടികളുടെയും സുരക്ഷിതത്വവും കണക്കിലെടുത്താണ് നടപടി ഉത്തരവ് ദിവസത്തിനുള്ളിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്തു നിന്നും കേരവാൻ മാറ്റുന്നതിന് അഞ്ചാം എതിർകക്ഷിയായ എരുമപ്പെട്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി ഉത്തരവായി പിങ്ക് കഫേ സ്ഥിതി ചെയ്യുന്നത് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലത്താണെന്ന് എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റും പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലാണെന്ന് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഡെപ്യൂട്ടി കളക്ടറുടെ ചേംബറിൽ മാർച്ച് പത്തൊമ്പതിന് നടന്ന കൂടിക്കാഴ്ചയിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു തുടർന്ന് നിലവിൽ പിങ്ക് കഫേ സ്ഥാപിച്ചിട്ടുള്ള സ്ഥലം ആരുടെ അധീനതയിലാണെന്നും കഫേ സ്ഥാപിച്ചത് മൂലമുള്ള അപകട സാധ്യത സംബന്ധിച്ചും വിശദമായ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കാൻ കുന്നംകുളം ഭൂരേഖ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു വില്ലേജ് രേഖകൾ പ്രകാരം പുറമ്പോക്ക് റോഡ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള സ്ഥലം പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലാണ് ഉള്ളത് കഫയ്ക്ക് എതിർവശത്ത് റോഡിനപ്പുറം ജി എൽ എസ് പി എരുമപ്പെട്ടി ജി എച്ച്എസ്എസ് എരുമപ്പെട്ടി എന്നീ സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട് ഇടവേളകളിലും മറ്റും സ്കൂൾ കുട്ടികൾ ഈ കാരവാൻ സമീപത്ത് കൂട്ടം ചേർന്ന് നിൽക്കുന്നതായും ആയതിനാൽ അപകട സാധ്യതയുള്ളതായും തഹസിൽദാർ റിപ്പോർട്ട് ചെയ്തിരുന്നു വർഷങ്ങൾ നീണ്ട വിവാദങ്ങൾക്കും സമരങ്ങൾക്കും ശേഷം മാർച്ച് എട്ടിനാണ് പിങ്ക് കഫേ പ്രവർത്തനം തുടങ്ങിയത് അസഹനീയമായി ചൂടുകൂടിയതിനെ തുടർന്ന് കഫേക്ക് മുകളിൽ പന്തൽ പണിയാനുള്ള പഞ്ചായത്തിന്റെ തീരുമാനത്തിനെതിരെയും വിയോജിപ്പുണ്ട് സിസിടിവി ന്യൂസ് എരുമപ്പെട്ടി